അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഒരു പാർട്ടി നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മളെ വീട്ടിലിപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞാൽ നമ്മളെ വീഡിയോസ് ഡെയിലി കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു കല്യാണം കഴിഞ്ഞ പെണ്ണിനെയും ചെക്കനെയും ക്ഷണിക്കാന്നുള്ളൊരു പതിവ് നമുക്കുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ കുടുംബങ്ങളെല്ലാം ഒത്തുകൂടിയാന്നുള്ളതിൽ നമ്മളൊരു പാർട്ടി നടത്തണം. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഒരു കാന്താരി കുറച്ചധികം കണ്ടപ്പോൾ മനസ്സിലൊരു ഐഡിയ, കാന്താരിയും ഇളനീർ പൾപ്പും വെച്ചൊരു പുഡിങ് ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ പിന്നെ കല്ലുമ്മക്കായ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, അപ്പോൾ ഇങ്ങനെ റൊട്ടി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാം ആഡ് ചെയ്യാൻ എനിക്ക് കുറച്ചധികം കാന്താരി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം കാന്താരി. അപ്പോൾ അതെല്ലാം ഞാൻ ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട്. ഇത് ഒറിജിനൽ കാന്താരിയാണ്. ആൾ കാണാൻ ചെറുതാണെങ്കിലും ഭയങ്കര പവറാണ്. കാരണം എന്താ വെച്ചാൽ നല്ല എരിവുള്ള കാന്താരി തന്നെയാണ് ഇത്. അപ്പോൾ എനിക്കിന്നിപ്പോൾ പുറത്ത് പോയി കുറച്ചധികം സാധനങ്ങൾ വാങ്ങാനുണ്ട്, ഇക്ക പോകാനും വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പണികളുണ്ട്, പുറത്ത് ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ട്. അപ്പോൾ വരാൻ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ രാത്രി ഇറങ്ങി പറിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പറിച്ച് വെച്ചിട്ട് പോകാന്നുള്ളതിൽ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ പോയി വരുമ്പോൾ നല്ലപോലെ ലേറ്റായിട്ടുണ്ട്. ഞങ്ങളാണെങ്കിൽ പുറത്തുനിന്ന് അങ്ങനെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചെറുതായിട്ട് സ്നാക്സും ടീയെല്ലാം കുടിച്ചത്. അതുകൊണ്ട് നല്ല വിശപ്പും. അപ്പം എനിക്ക് നല്ലോണം നാസ്ത രാത്രിയത്തെ ഉണ്ടാക്കുകയും വേണം. പിന്നെ അതോടൊപ്പം ഞാൻ രണ്ടര പുഡിങ് ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം കൂടി വീഡിയോ ഒന്നും എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കി, അതോടൊപ്പം തന്നെ ഒറോട്ടി ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല. കാരണം കുറച്ച് സാധനങ്ങൾ നമ്മളെ പാർട്ടിയുടെ സാധനങ്ങൾ വാങ്ങിക്കണം. പിന്നെ അതോടൊപ്പം എനിക്ക് ഹസ്ബൻഡ് നാട്ടിലുള്ളതുകൊണ്ട് തന്നെ കുറച്ചധികം പണികളുണ്ടേനു. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വരാൻ ലേറ്റായപ്പോൾ നല്ല വിശപ്പുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഒറോട്ടി തന്നെ ഞാൻ ചുട്ടെടുത്തത്. പിന്നെ നമ്മുടെ ഈ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ ഒരു ഓർമ്മ. ഇൻഷാ അല്ലാ ഇല്ലെങ്കിൽ ഞാൻ ഒന്ന് ചെയ്യാം. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പുഡിങ്ങായിരുന്നു ഇത്. അങ്ങനെ നമ്മൾക്കിപ്പോൾ കാന്താരി ഇല്ലെങ്കിൽ ഗ്രീൻ ചില്ലി വെച്ചിട്ട് ഈ ഒരു പുഡിങ് ഉണ്ടാക്കാം. പുഡിങ്ങിൻ്റെ റെസിപ്പി ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ എന്താണ് നടുകെ കീറി ആ ഒരു മുളക് മാറ്റിയാൽ അങ്ങനെയും നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ കാന്താരി വെച്ചിട്ട് ഇളനീർ പൾപ്പ് പാലും കാന്താരിയൊക്കെ മിക്സിയിലടിച്ച് അങ്ങനെയാണ് അതിൻ്റെ റെസിപ്പിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചത്. പക്ഷേ ടൈം കിട്ടിയില്ല. പിന്നെയാണ് ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. കാരണം പിറ്റേന്ന് കാലത്തായപ്പോൾ എനിക്ക് നല്ല പനി, തൊണ്ടവേദനയുടെ 4 മണിക്ക് ഉറക്കം ഞെട്ടി, പിന്നെ നല്ല പനി. അപ്പം തന്നെ ഞാൻ മെഡിസിൻ എടുത്ത് കഴിച്ചിന്. ശരിക്കും നമ്മളൊരു ഫംഗ്ഷനൊക്കെ ഫിക്സ് ചെയ്യുന്ന സമയത്തില്ലേ, എനിക്ക് ഈ അടുത്തായിട്ട് തന്നെ എപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു പരിപാടി പ്ലാൻ ചെയ്യുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു വയ്യായിക വരും. അതുകൊണ്ട് എനിക്ക് ടെൻഷൻ ചെറുതായിട്ടുണ്ടേനു. അപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞിന്, നമുക്ക് പകുതി ഓർഡർ കൊടുത്തിട്ട് പകുതി സാധനം നമുക്ക് കുക്ക് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഹസ്ബൻഡ് ഒരേ നിർബന്ധം, നീ തന്നെ ഉണ്ടാക്കണം, ടേസ്റ്റ് ആകണം, പുറത്ത് കൊടുത്താൽ ചിലപ്പോൾ അത്രയും ടേസ്റ്റ് കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കുകയൊക്കെ ചെയ്തത്. എന്ത് ചെയ്യാനാ, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, നല്ല പനിയായിരുന്നു. അപ്പോൾ ഉമ്മയും അനിയത്തിയും എളാമൊക്കെ കൂടിയിട്ട് ഒരു വിധത്തിൽ നമ്മൾ ഈ ഒരു മെനു ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയേണ്ടത്, ഞാൻ വിചാരിച്ച പോലെ ആയിട്ടില്ല. മെനു കുറേ മാറ്റം വരുത്തിയിട്ടുണ്ട്. മുട്ട സിർക്ക, പാൽ പൊറോട്ട ഒക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ക്യാൻസൽ ചെയ്ത് കൽമക്കായി കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താണ്, നമ്മളെ ആരോഗ്യം നമ്മളെ കയ്യിലല്ലല്ലോ. അപ്പോൾ അത് ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് പെട്ടെന്നൊരു അസുഖം വന്നാൽ ആകെ പാളിപ്പോവും. അപ്പോൾ ഇത്രയും വലിയൊരു പാർട്ടിയെല്ലാം അറേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ അതിനൊരു ഒരു സൊല്യൂഷൻ. സാധനങ്ങൾ ഇത്രയും വാങ്ങിപ്പോയി, പിന്നെ ഇവർക്കാർക്കും ടൈമില്ല ഒരു ഡേ അങ്ങോട്ടേക്ക് മാറ്റാനല്ല, നാളെ മറ്റന്നാളത്തേക്കോ ഷിഫ്റ്റ് ആക്കാനൊന്നും ആർക്കും ടൈമില്ല. എല്ലാവരും പോകാനായിട്ടുണ്ട്, ഹസ്ബൻഡ് പോകാനായി, പെങ്ങന്മാർ പോകാനായി. അപ്പോൾ പിന്നെ ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാനുള്ളൊരു ഡേറ്റും കാണുന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്ത്, പിന്നെ ഒന്നും നോക്കാതെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഹെൽപ്പാക്കാൻ ആൾക്കാരുള്ളത് കൊണ്ട് അൽഹംദുലില്ലാ ഞാൻ രക്ഷപ്പെട്ട്. എന്താ ഞാൻ വിചാരിച്ച പോലെ ആയിട്ടില്ല. നമ്മൾ ഉണ്ടാക്കിയ റെസിപ്പി എന്ന് പറയുന്നത് പാൽക്കപ്പ, ലോഡഡ് ഫ്രൈസ്, പുഴുങ്ങൽ റൊട്ടി, ബീഫ് കറി, പിന്നെ അയക്കൂറ കറി, പിന്നെ പാസ്ത, അങ്ങനെയൊക്കെയുള്ള മെനു ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ മെനു കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ട്, കാരണം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നോക്കി സെലക്ട് ചെയ്തതാണ്. അനിയത്തിയോ ഉമ്മയോ എളാമയോ നല്ലോണം ബുദ്ധിമുട്ടീന്. കാരണം ഞാൻ എൻ്റെ ഒരു വീട്ടിൽ ഫംഗ്ഷൻ നടക്കുമ്പോൾ മാക്സിമം ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. പക്ഷേ ഇന്ന് വന്നവരെയും തൃപ്തിപ്പെടുത്താൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലുള്ളവരും കഷ്ടപ്പെടേണ്ടി വന്നു. കാരണം നമ്മൾ ഈ ഒരു ഹെൽത്ത് വൈസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കണം, അതാണ് മെയിനായിട്ട്. നമുക്ക് എന്തും ചെയ്യാം. എനിക്ക് പണിയെടുക്കാൻ ഒരു മടിയില്ല, എല്ലാം കുക്ക് ചെയ്യാനായാലും ക്ലീൻ ചെയ്യാനായാലും ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേങ്കിൽ പലപ്പോഴായിട്ടും എനിക്കുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ തീരുമാനിച്ചാൽ അന്ന് എനിക്കില്ലാത്ത അസുഖങ്ങൾ എവിടുന്നെങ്കിലും വന്നോളൂ. അതേപോലെ തന്നെയായി. അങ്ങനെ ഈ ഒരു പാർട്ടി കൊളായി കിട്ടിയിട്ടുണ്ട്. എന്നാലും വന്നവരെല്ലാം അൽഹംദുലില്ലാ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേങ്കിൽ എനിക്കും ഹസ്ബൻഡിനും ഒട്ടും തൃപ്തിയായിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയാം ഞങ്ങൾ എന്താണോ ഉദ്ദേശിച്ചതെന്നും ഞങ്ങൾ എന്താണ് കൊടുക്കാൻ ഉദ്ദേശിച്ചതെന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കേ അറിയുള്ളൂ. അപ്പോൾ എന്താണ്, ഞങ്ങൾക്ക് തൃപ്തിയായിട്ടില്ല, ഞങ്ങൾ വിചാരിച്ചതേ അല്ലല്ലോ ആയി വന്നത്. എന്നാലും അൽഹംദുലില്ലാ പഠിച്ചോണ്ട് തീരുമാനം ഇങ്ങനെയായിരിക്കും. എന്നാലും ഞാൻ പറയാം, നമ്മൾക്കൊരു പരിപാടിയെല്ലാം ഫിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളതാണ് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം. അതാണ് എന്താണ് നമ്മൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ എന്തും നടക്കുകയുള്ളൂ. എന്തും നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. നമുക്ക് എന്താണ് അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ടായിട്ടും കാര്യമില്ല. അങ്ങനെ എല്ലാവരും വന്ന് എല്ലാവരും ഒരുമിച്ചിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. വന്നവരോട് ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒന്നിനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മുട്ടമാല ഞാൻ രാവിലെ എങ്ങനെയല്ലോ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കാരണം അതാർക്കും ഉണ്ടാക്കാൻ അറിയില്ല ഇവിടെ, അത് ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയെടുത്തത്. പിന്നെ രണ്ട് തരം സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. സാലഡിൻ്റെ റെസിപ്പി ഞാൻ ഇൻഷാ അല്ലാഹ് എന്തായാലും പോസ്റ്റ് ചെയ്ത് നല്ല അടിപൊളി സാലഡാണ്. നമുക്ക് വെയിറ്റ് ലോസിനൊക്കെ പറ്റിയൊരു സാലഡാണ്. പിന്നെ വീഡിയോയും കുറേ സ്കിപ്പായി പോയിട്ടുണ്ട്. വരുന്നവരെ സ്വീകരിക്കുന്നതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ നമുക്ക് ആദ്യം നമ്മൾ ഹെൽത്ത് വൈസ് എല്ലാം ഓക്കെ ആവേണ്ടത്. അതുകൊണ്ട് തന്നെ ഒന്നിനും മൂഡുണ്ടായിരുന്നില്ല. എന്നാലും എല്ലാവരും അടിപൊളി എന്ന് പറഞ്ഞപ്പോൾ സമാധാനമായിട്ടുണ്ട്. അങ്ങനെ ഒരു പാർട്ടി കഴിഞ്ഞു കൂടി. ഇപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി എല്ലാവരും വരുന്ന സമയത്ത് നന്നായിട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതും എന്താവോ എന്തോ അറിയില്ല. എല്ലാം അള്ളാൻ്റെ കരുത്ത് നമ്മൾ ആരോഗ്യമൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.